Hello, welcome back to my channel. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഈവനിങ് ആയിട്ട്, ഈവനിങ്ങിൽ ഞങ്ങളൊന്ന് പുറത്തു പോയായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആട്ടോ. ഇത് പാലായിലാണ്. പാലായിൽ വന്നപ്പം വെറുതെ റിലയൻസിൽ കയറിയതാണ്. ഇവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഇങ്ങനെ വെറുതെ കുറച്ച് എല്ലാ ഭാഗത്തോട്ടും ഞാൻ പോയില്ല. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങിയ. അതിനിടയ്ക്ക് ഞങ്ങൾ ഓരോരോ കടകളിലൊക്കെ ഇങ്ങനെ കയറിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി അവിടെ ഒരു നല്ല സ്ഥലം ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുവാണ്. വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുക കേട്ടോ. രാത്രി ഇങ്ങനെ വെറുതെ എങ്ങോട്ടേലൊക്കെ പോകാൻ നല്ല രസമല്ലേ? അപ്പം അങ്ങനെ ഇറങ്ങിയതാട്ടോ. വൈകിട്ട് വെറുതെ പെട്ടെന്ന് ഒരു തോന്നലിൽ ഇറങ്ങിയതാണ്. പിന്നെ ഇത് പിറ്റേന്ന് രാവിലെ ഞാൻ വെറുതെ മുറ്റത്തൂടെ ഇങ്ങനെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മരങ്ങളൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? ഈ ഇരിക്കുന്ന പെട്ടിയിൽ മീനുണ്ടോ നോക്കാൻ വന്നതാട്ടോ. മീൻ പക്ഷേ ഞാൻ വന്ന് നോക്കിയപ്പോൾ അതിന്റെ അകത്ത് മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ രാവിലത്തെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം ഉച്ചയ്ക്കത്തെ ഫുഡ് പ്രിപ്പറേഷനാണിത്. ബീട്രൂട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കറി റെഡിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ചോറെല്ലാം റെഡിയായി. പിന്നെ ഈ കാണുന്ന ഇത് മത്തങ്ങാക്കറി കേട്ടോ. പിന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അവിടുന്ന് അപ്പുറത്തുനിന്ന് മരത്തിൽ നിന്ന് പറിച്ചപ്പോൾ കിട്ടിയതാട്ടോ. അത് അച്ചാറൊക്കെ ഇട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചക്കക്കുരു ആട്ടോ. ചക്കക്കുരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളേ. അത് കഴിഞ്ഞ് ഫുഡ് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ മഴ മൂടായിരുന്നു ഫുള്ള്. നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. വീഡിയോയിൽ അത്രയും കാണുന്നില്ല. പിന്നെ അടുപ്പത്ത് ചായക്കുള്ള വെള്ളം വെച്ചു. അപ്പോഴത്തേക്ക് കറണ്ട് പോയി, ഇരുട്ടായ. പിന്നെ കുറച്ച് പഴംപൊരിയൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നോക്കിയതാട്ടോ. അപ്പുറത്തെ പറമ്പിൽ രണ്ട് പോത്തൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. മുറ്റത്തും പറമ്പിലൊക്കെ മൊത്തം വെള്ളമായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ടായിരുന്നേ. കണ്ടില്ലേ പോത്തൊക്കെ നിൽക്കുന്നത് വഴിയിലൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. മുറ്റമൊക്കെ നല്ല വെള്ളമായി, ചെടികൾക്കൊക്കെ നല്ല വെള്ളമായി, ചൂടും ആവിയും നല്ല രീതിക്ക് കുറഞ്ഞു. പിന്നെ വൈകുന്നേരമായി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.